പരിശുദ്ധമായ ഇസ്ലാമിൽ അടിയുറച്ച് ജീവിച്ച് അവസാനം മരിക്കുമ്പോൾ മുഅ്മിനായി മരിക്കാൻ വേണ്ട ചില ദുആകൾ, ദിക്റുകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ മജ്‌ലിസിൽ പറഞ്ഞിട്ട് നമുക്ക് നല്ലോണം ദ്വാരക്കണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കബൂലാക്കട്ടെ. ഈ വിട പറഞ്ഞു പോകുന്ന മുഹറം മാസത്തിൽ ചെയ്ത അമലുകൾ സ്വീകരിക്കട്ടെ. നമ്മളിലേക്ക് ആഗതമായ ഈ സഫർ മാസം, ഈ പുണ്യമായ സഫർ മാസത്തെ നമുക്ക് നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖ് പടച്ചവൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. നമ്മളെല്ലാവരും മുസ്ലിമീങ്ങളാണല്ലേ? മുസ്ലിമീങ്ങളായ നമ്മളെല്ലാവരും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നത് എന്താണ്? അള്ളാഹു തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്ന് നമ്മളെ സ്വർഗത്തിൽ കടത്തണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന്, പാപങ്ങൾ ചെയ്യാതിരിക്കുക. മനുഷ്യനാണ്, പാപങ്ങളൊക്കെ ചെയ്തു പോയാൽ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുലേക്ക് പാപമോചനം തേടുക. ഈ പാപമോചനം തേടാൻ ഒരുപാട് വഴികളുണ്ട്. നമ്മൾ നിസ്കരിക്കുമ്പോൾ, നോമ്പ് പിടിക്കുമ്പോൾ, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അതുപോലെ ഇസ്തിഗ്ഫാർ പറയുമ്പോൾ ഒക്കെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടാൻ, നമ്മുടെ അബദ്ധങ്ങളെല്ലാം അള്ളാഹു താല പുറത്തു തരാൻ വേണ്ടി മഹത്തുക്കൾ പഠിപ്പിച്ച ഹദീസിലൊക്കെ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ദുആയാണ്. നമുക്ക് ഇൻഷാ അള്ളാഹ് ആ ദുആ പറയാം. ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ആ ദുആകളൊക്കെ പറയണം. കാരണം ഇതൊക്കെ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാ ദിവസവും ഇത് പറയണം. ഇതിപ്പോൾ മജ്‌ലിസിൽ മാത്രമല്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്നും ഇത് പറയാവുന്നതാണ് കേട്ടോ. ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പറഞ്ഞാലോ? اللهم أغنني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. اللهم أغنني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. اللهم أغنني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. ഒരു പുണ്യമായ ഇതൊരു ദുആയാണ്, ഇതൊരു ദിക്റാണ്. ഏത് ഗണത്തിലും നമുക്ക് പെടുത്താം. അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകൾ, പ്രധാനപ്പെട്ട യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മുകൾ ചേർത്തിട്ട് അള്ളാഹുവിലേക്ക് പടച്ചവന്റെ റഹ്മത്തിനെ, കാരുണ്യത്തെ നമ്മൾ ചോദിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ദുന്യാവിലെ ആഖിറത്തിലെ, ദുന്യാവിൽ തന്നെ ഒരുപാട് നമ്മുടെ കുടുംബം, നമ്മുടെ കച്ചവടം, നമ്മുടെ മക്കൾ, മക്കളുടെ വിദ്യാഭ്യാസം, പിന്നെ നമ്മുടെ കടങ്ങൾ ഉണ്ടാകും, അത് പിന്നെ നമ്മുടെ രോഗങ്ങൾ, എല്ലാ കാര്യങ്ങളും സലാമത്താവാൻ, നന്നായി കിട്ടാൻ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ എല്ലാവിധത്തിലുള്ള കാവലും സദാസമയം നമുക്കുണ്ടാവാൻ മഹത്തുക്കൾ പഠിപ്പിച്ച എല്ലാ ദിവസവും പറഞ്ഞിരിക്കണമെന്ന് ഒരുപാട് മഹാന്മാർ നമുക്ക് വെറുതായി ചൊല്ലാൻ പറഞ്ഞു തന്ന ഒരു പുണ്യമായ ഒരു ദിക്ർ അല്ലെങ്കിൽ ഒരു ദുആയാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരുപാട് നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് ഇത് പറഞ്ഞാൽ കിട്ടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ മാത്രമല്ല, ഇതല്ലാത്ത സമയത്തും നിത്യമാക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ. പറഞ്ഞു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث. ഷഹാദത്ത് കലിമയാണ്. നമ്മളൊക്കെ ഷഹാദത്ത് കലിമ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പറഞ്ഞാലോ? പറയുമ്പോൾ അതൊക്കെ ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ ഏറ്റവും ആദ്യം അവന്റെ മനസ്സിൽ ഉണ്ടാവേണ്ടത് ഷഹാദത്ത് കലിമയാണ്. എന്താ ഈ ഷഹാദത്ത് കലിമ? അതിന്റെ അർത്ഥം എന്താണ്? അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇതാണ് അതിന്റെ അർത്ഥം. ഇതൊരു മുസ്ലിമായ മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. മറ്റൊരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോഴും ഈ ഒരു വാചകമൊക്കെ പറഞ്ഞിട്ടാണ് കടന്നു വരിക. നമുക്കൊന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാനൊന്ന് പുതുക്കാൻ, നമ്മുടെ ഈമാനൊന്ന് ഉറയ്ക്കാൻ ഇൻഷാ അല്ലാ നമുക്ക് ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ആവർത്തിച്ച് പറയേണ്ട പുണ്യമായ ഷഹാദത്ത് കലിമ നമുക്കൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. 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 അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.